വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള കഴിഞ്ഞ ക്ലാസ്സിൻ്റെ കണ്ടിന്യൂഷനാണ് ഇന്ന് എടുക്കുന്നത്. ദിശ ഹെൽപ്പ് ലൈൻ. പരീക്ഷക്കാലത്ത് കുട്ടികൾ നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളെ ഫലപ്രദമായി നേരിടാൻ അവരെ പ്രാപ്തരാക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് പദ്ധതി. കൗൺസിലർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂർ ലഭ്യമാണ്. ടോൾ ഫ്രീ നമ്പറാണ് ആയിരത്തി അൻപത്തിയാറ്, പത്ത് അൻപത്തിയാറ്. ദിശ ഹെൽപ്പ് ലൈൻ പരീക്ഷക്കാലത്ത് കുട്ടികൾ നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളെ ഫലപ്രദമായി നേരിടാൻ അവരെ പ്രാപ്തരാക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതി. ടോൾ ഫ്രീ നമ്പർ ആയിരത്തി അൻപത്തിയാറ്. അടുത്തത് സ്റ്റേറ്റ് ഇനീഷ്യേറ്റീവ് ഓൺ ഡിസബിലിറ്റീസ്. വൈകല്യം തടയൽ, പ്രാരംഭ നിർണയം, വിദ്യാഭ്യാസം, തൊഴിൽ, പുനരധിവാസം എന്നിവ ലക്ഷ്യമാക്കിയുള്ള പദ്ധതി. സ്റ്റേറ്റ് ഇനീഷ്യേറ്റീവ് ഓൺ ഡിസബിലിറ്റീസ് ആണ് വൈകല്യം തടയൽ, പ്രാരംഭ നിർണയം, വിദ്യാഭ്യാസം, തൊഴിൽ, പുനരധിവാസം എന്നിവ ലക്ഷ്യമാക്കിയുള്ള പദ്ധതി. അടുത്തതാണ് REACH, Resource Enhancement Academy for Career Heights. REACH, റീച്ചിൻ്റെ full ഫോമാണ് Resource Enhancement Academy for Career Heights. സ്ത്രീകളിലെ തൊഴിൽ മേഖലയിലെ ഉന്നമനത്തിനായി സർക്കാർ മേഖലയിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ തന്നെ ഫിനിഷിംഗ് സ്കൂളാണ് റീച്ച്. പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടികൾക്ക് പരിശീലനം നൽകി പ്ലേസ്മെൻറ്റ് ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. തിരുവനന്തപുരത്തും കണ്ണൂരിലെ പിലാത്തറയിലുമാണ് റീച്ച് സ്ഥിതി ചെയ്യുന്നത്. REACH, Resource Enhancement Academy for Career Heights. സ്ത്രീകളിലെ തൊഴിൽ മേഖലയിലെ ഉന്നമനത്തിനായി സർക്കാർ മേഖലയിലുള്ള ഇന്ത്യയിലെ ആദ്യ ആദ്യത്തെ തന്നെ ഫിനിഷിംഗ് സ്കൂളാണ് റീച്ച്. പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടികൾക്ക് പരിശീലനം നൽകി പ്ലേസ്മെൻറ്റ് ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. അടുത്തത് പുനർജനി. തിരുവനന്തപുരം നഗരത്തിലെ ചേരികളിലെ കുട്ടികൾക്ക് പരിശീലനം നൽകി മികച്ച പൗരന്മാരായി വാർത്തെടുക്കുന്നതിനുള്ള ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വേനൽ ക്യാമ്പാണ് പുനർജനി. തിരുവനന്തപുരം നഗരത്തിലെ ചേരികളിലെ കുട്ടികൾക്ക് പരിശീലനം നൽകി മികച്ച പൗരന്മാരായി വാർത്തെടുക്കുന്നതിനുള്ള ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വേനൽ ക്യാമ്പാണ് പുനർജനി. എസ് സി ഇ ആർ ടിയുടെ സഹ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. പുനർജനി പദ്ധതി നടപ്പിലാക്കി വരുന്നത് എസ് സി ഇ ആർ ടിയുടെ സഹകരണത്തോടെയാണ്. അടുത്ത പദ്ധതിയാണ് we can. School കുട്ടികൾക്കിടയിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി. പ്രവാസി മലയാളി ഫെഡറേഷൻ്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. സ്കൂൾ കുട്ടികൾക്കിടയിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് we can. പ്രവാസി മലയാളി ഫെഡറേഷൻ്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ലഹരി വർജന മനോഭാവമുണ്ടാക്കുന്ന.